വീട് ഇഷ്ടപ്പെട്ടോ? വീട് ഇഷ്ടപ്പെട്ടോ?
ഓ, സൂപ്പർ.
സൂപ്പർ.
ഫസ്റ്റ് കിട്ടിയത് ഫോട്ടോസ് ഒക്കെ ഉണ്ടല്ലേ?
ഏതാ?
ഫോട്ടോസ് ഒക്കെ ഉണ്ടല്ലേ?
ആ, എവിടെ കൊണ്ടുപോയാൽ ഏ- ഏതിലത്തെ ക്ലാസ്, ഏത് ക്ലാസ്?
ആ, ഇവൾക്ക് പത്ത് ഇരിക്കും, എനിക്ക് ഒമ്പത് വയസ്സ് വയസ്സെങ്കിൽ ഇവൾക്ക് പത്ത്.
വയസ്സ് വെച്ചിട്ടുള്ള ക്ലാസ് വരും അല്ലേ? കേരളം ഇഷ്ടപ്പെട്ടു അങ്ങ്.
ഓ.
കേരളത്തിലെ ഫുഡ് ഇഷ്ടമാണോ?
ഓ.
അപ്പൊ നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റ് ആയ എന്താണ് കാപ്പി കഴിക്കാം.
ഇവിടെ വന്നിട്ട്.
ഞാൻ ഈ ശ്രീകാര്യം സ്കൂൾ സന്ദർശിക്കാൻ പോയേ. ലിഫ്റ്റുള്ള സ്കൂളാണല്ലോ, എ സി ഒക്കെ ഉള്ള സ്കൂളാണ്. അപ്പോ നമ്മുടെ മക്കളെ കണ്ടു. അപ്പൊ ഞാൻ അവരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വിളിച്ചു. കാരണം ഇ- പിന്നെ ഇന്ത്യക്ക് പുറത്തുനിന്നുള്ളവരും കേരളത്തിന് പുറത്തുനിന്നുള്ളവരുമായിട്ടുള്ള നിരവധി വിദ്യാർത്ഥികൾ നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്നുണ്ട്. അതെല്ലാം പരിഗണിച്ചുകൊണ്ടായിരിക്കണം നമുക്ക് ഇന്ത്യയിൽ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയത്.